നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രാധാന്യമേറിയ ഏകാദശികളിൽ ഒരു ഏകാദശിയാണ് നാളെ. വർഷത്തിൽ 3 ഏകാദശികൾക്ക് വളരെയധികം പ്രാധാന്യം നൽകപ്പെടുന്നു. തൃപ്രയാർ, ഗുരുവായൂർ, സ്വർഗവാതിൽ. ഇതിൽ ആദ്യം വരുന്ന ഏകാദശിയാണ് തൃപ്രയാർ അഥവാ ഉത്പന്ന ekadashi. 3 ഏകാദശികളും എടുക്കുവാൻ സാധിക്കുന്നത് മഹാഭാഗ്യം തന്നെയാകുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർക്ക് മാത്രം സാധിക്കുന്നതായ കാര്യം. തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ വിഗ്രഹം ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് എന്നാണ് ഐതിഹ്യം. ഇതിനാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർക്ക് മാത്രമേ ഈ ഏകാദശിയെക്കുറിച്ച് അറിയുവാനും വ്രതം എടുക്കുവാനും സാധിക്കൂ എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ഏകാദശിയെക്കുറിച്ചും നാളെ അറിഞ്ഞിരിക്കേണ്ടതുമായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ പൂജയുടെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണു ഭഗവാന്റെ 7ാമത്തെ അവതാരമായ ശ്രീരാമസ്വാമിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതാകുന്നു. തൃപ്രയാർ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ ഗരവധത്തിന് ശേഷമുള്ള ഉഗ്രഭാവത്തിലാണ് പ്രതിഷ്ഠാ സങ്കല്പം. 6 അടിയിലധികം ഉയരം വരുന്ന മഹാവിഷ്ണു ഭഗവാന്റെ അഞ്ജനശിലാ പ്രതിഷ്ഠയിൽ കിഴക്കോട്ട് ദർശനമായി തൃപ്രയാറപ്പൻ കുടികൊള്ളുന്നതുമാണ്. ചതുർബാഹുവായ വിഗ്രഹത്തിന്റെ പുറകിലെ വലതു കൈയിൽ കോദണ്ഡവും പുറകിലെ ഇടതുകൈയിൽ സുദർശന ചക്രവും മുന്നിലെ വലതു കൈയിൽ അക്ഷമാലയും മുന്നിലെ ഇടതുകൈയിൽ പാഞ്ചജന്യം എന്ന ശംഖും കാണാം. മുന്നിലെ വലതുകൈ ചിന്മുദ്രാങ്കിതവുമാണ്. ഇതുവഴി തൃപ്രയാറപ്പൻ ത്രിമൂർത്തി ചൈതന്യമുള്ള മൂർത്തിയായി കണക്കാക്കപ്പെടുന്നതുമാണ്. ഭഗവാന്റെ ഇരുവശത്തും ഐശ്വര്യത്തിന്റെ ഭഗവതിയായ ലക്ഷ്മി ദേവിയും സർവസഹയായ ഭൂമിദേവിയെയും കാണാം. ഇവരെ വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. അഞ്ജനശിലയിൽ നിർമ്മിച്ച വിഗ്രഹത്തിന് കാലാന്തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചതിനാൽ ഇന്ന് സ്വർണ്ണ ഗോളക ചാർത്തിയിട്ടുണ്ട്.
ത്രിമൂർത്തി ചൈതന്യമുള്ള ഭഗവാന് മീനൂട്ട്, വെടിവഴിപാട്, കളഭാഭിഷേകം, പാൽപ്പായസം, ഉദയാസ്തമന പൂജ തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട വഴിപാട്. നാളെ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കുന്നത് പോലും മുൻജന്മ പുണ്യമാണ്. നിങ്ങളെ സാധിക്കുന്ന വഴിപാടുകൾ നാളെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ പ്രത്യേകിച്ചും നടത്തുവാൻ ശ്രദ്ധിക്കുക. വൃശ്ചിക മാസത്തിലെ കറുത്ത ekadashi ദിവസം ഇവിടെ നടക്കുന്ന തൃപ്രയാർ ekadashi മഹോത്സവം വളരെ വിശേഷം തന്നെയാകുന്നു. നാളെ രാവിലെ 8-നാണ് ഏകാദശിയുമായി ബന്ധപ്പെട്ട ഘോഷയാത്ര. ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ശ്രീരാമസ്വാമിയുടെ ഉത്സവ വിഗ്രഹം ആനപ്പുറത്ത് ഘോഷയാത്രയായി കൊണ്ടുപോകുന്നതുമാണ്. ഭഗവാനെ 21 ആനകൾ അനുഗമിക്കുന്നതുമാകുന്നു. ഈ ദിവ്യ ഘോഷയാത്ര വീക്ഷിക്കുവാൻ ആയിരക്കണക്കിന് വ്യക്തികളാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇത് കാണുവാൻ സാധിക്കുന്നത് പോലും മഹാപുണ്യമായാണ് കണക്കാക്കുന്നത്. നാളത്തെ ദിവസത്തിനും നാളത്തെ സമയത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ആദ്യം ആ വിശേഷപ്പെട്ടതായ സമയത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഉൽപ്പന്ന ekadashi ദിവസത്തിലെ വ്രതം ബ്രാഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് സമർപ്പിക്കുന്നു എന്നാണ് പറയുക. ഉപവാസത്തിന് തുല്യം തന്നെയാകുന്നു. ഈ ഏകാദശിയുടെ ആചരണം 1000 പശുക്കളെ ദാനം ചെയ്യുന്നതിനേക്കാൾ മഹത്വമുള്ളതാണ്. ekadashi തിഥി 26-ന് പുലർച്ചെ 1:02 ആരംഭിച്ച് അടുത്ത ദിവസം, അതായത് നവംബർ 27-ന് പുലർച്ചെ 3:48 അവസാനിക്കുന്നതുമാണ്. നാളെ രാവിലെ 8 മണിക്ക് ഭഗവാന്റെ ദിവ്യ ഘോഷയാത്രയുടെ സമയം വീടുകളിൽ വിളക്ക് തെളിയിച്ച് ഹരേ രാമ എന്ന് ജപിക്കുന്നതിലൂടെ പോലും ജീവിതത്തിൽ ഒഴിയാത്തതായ ദുഃഖ ദുരിതങ്ങൾ ഇല്ല എന്നാണ് വിശ്വാസം. ലോകത്ത് എവിടെയായിരുന്നാലും ശുദ്ധിയോടെ നാളെ ഈ കാര്യം ചെയ്യുവാൻ ഏവരും ശ്രമിക്കുക. വ്രതം എടുക്കുന്നവരും എടുക്കാത്തവർക്കും ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതുമാണ്. നെയ്വിളക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നവരാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷം. ഭദ്രദീപം തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ദിവസം കൂടിയാകുന്നു. വ്രതം എടുക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യമാകുന്നു. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, നിങ്ങളുടെ ആരോഗ്യം എപ്രകാരമാണോ അതിനനുസരിച്ച് മാത്രമേ വ്രതമെടുക്കാവൂ. ജലം മാത്രം സേവിച്ചുകൊണ്ട് ഈ വ്രതം നിങ്ങൾക്ക് അനുഷ്ഠിക്കാം. അതല്ല, ആഹാരം ഇല്ലാതെയും, അതായത് അരിയാഹാരം ഇല്ലാതെയും ഈ വ്രതം നിങ്ങൾക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ആരോഗ്യം അനുവദിക്കുന്നത് ഏത് രീതിയാണോ അതിനനുസരിച്ച് വ്രതം അനുഷ്ഠിക്കുക. നവംബർ 27 പാരണ സമയമാകുന്നു. പാരണ സമയം വരുന്നത് 1:22 മുതൽ 3:41 വരെയുള്ള സമയത്താകുന്നു. ഉച്ചയ്ക്ക് 1:22 മുതൽ വൈകുന്നേരം 3:41 വരെ പാരണ വീടാവുന്നതുമാണ്. ഹരിവാസര സമയം അവസാനിച്ചതിന് ശേഷം പാരണ വീടാവുന്നതാണ്. ഇന്നേ ദിവസം പ്രത്യേകിച്ചും നിങ്ങൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും ഹനുമത് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യമാകുന്നു. സാധിക്കുന്ന ഏവരും തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രമിക്കേണ്ട വിശേഷപ്പെട്ട ദിവസം കൂടിയാകുന്നു. സാധിക്കുന്നവരേവരും ദർശനം നടത്തുവാൻ തീർച്ചയായും തൃപ്രയാറിലെത്തുക. ഇന്നേ ദിവസം ചെയ്യാൻ പാടില്ലാത്തതായ കാര്യങ്ങളുണ്ട്. ഇനി നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നില്ല എങ്കിൽ പോലും ഈ കാര്യങ്ങൾ പാലിക്കുവാൻ ഏവരും ശ്രമിക്കണം. അതിൽ ആദ്യത്തേതായ കാര്യം ദേഷ്യം പാടുള്ളതല്ല എന്നതാണ്. നിങ്ങൾക്ക് ഇന്നേ ദിവസത്തെ ആ പുണ്യം നഷ്ടമാകുന്നതിന് അത് കാരണമായി തീരും. അനാവശ്യമായ സംസാരങ്ങൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികളെ, മൃഗങ്ങളെ ഒരിക്കലും നിങ്ങൾ ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. കുളിച്ച് ശുദ്ധിയോടെ തന്നെ ഇന്നേ ദിവസം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. അതായത് അതിരാവിലെ തന്നെ ഉണർന്ന്, പ്രത്യേകിച്ചും സൂര്യോദയത്തിന് മുൻപായി തന്നെ ഉണർന്ന് കുളിച്ച് ശുദ്ധിയോടെ തന്നെ വിളക്ക് തെളിയിക്കുക. ശേഷം വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുന്നത് അതീവ ശുഭകരമാണ്. സാധിക്കുന്നവർ അപ്രകാരം ചെയ്യുക. കുളിച്ചതിന് ശേഷം ഇന്നേ ദിവസം അടുക്കളയിൽ കയറുന്നതാണ് ഏറ്റവും ശുഭം. ഇന്നേ ദിവസം ആദ്യം പാൽ തിളപ്പിക്കുന്നതും അതീവ ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം മത്സ്യം, മാംസം, ലഹരി എന്നീ കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. കൂടാതെ ഇന്നേ ദിവസം വസ്ത്രങ്ങൾ ഒരിക്കലും കൂട്ടിയിടാൻ പാടുള്ളതല്ല. ശരിയായ രീതിയിൽ അലക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ശുദ്ധിയാക്കി മുന്നോട്ട് പോകണം. കൂടാതെ അടുക്കള വൃത്തിയോടെ തന്നെ സൂക്ഷിക്കേണ്ടതായ സമയം കൂടിയാകുന്നു. കൂടാതെ ഇന്നേ ദിവസം പ്രത്യേകിച്ചും പൂജാമുറിയിൽ വിഗ്രഹങ്ങൾ ഇന്നേ ദിവസം തുടച്ച് വയ്ക്കുന്നത് ശുഭകരമാണ്. പ്രധാന വാതിലിൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ഓം അല്ലെങ്കിൽ സ്വസ്തിക ചിഹ്നം വരയ്ക്കുക. വീടും പരിസരവും വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾ ജലവും ഉപ്പ് ജലവും തളിക്കുന്നത് ശുഭകരമാണ്. പ്രധാന വാതിൽ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇപ്രകാരം ചെയ്യേണ്ടത് എന്ന കാര്യവും ഓർക്കുക. ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.